സദയം അല്ലെങ്കിൽ ഭരതം പോലെയുള്ള സിനിമകൾ നിർമ്മിക്കാൻ എന്തുകൊണ്ട് നിർമ്മാതാക്കൾ ഭയപ്പെടുന്നുവെന്ന് Mohanlal വിശദീകരിച്ചപ്പോൾ 1992-ൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത് അന്തരിച്ച മുതിർന്ന നടൻ നെടുമുടി വേണുവുമായുള്ള Mohanlal ഇന്റെ അപൂർവ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയാകുന്നു. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തുടക്കമിട്ടു. ഓണക്കാലത്ത് സംപ്രേഷണം ചെയ്തിരുന്ന ഈ ചർച്ചയിൽ കമലദളം, സദയം, അഹം തുടങ്ങിയ സിനിമകളിലൂടെ നിരൂപക പ്രശംസ നേടിയ അഭിനയത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ Mohanlal ഉയർന്ന കലാമൂല്യമുള്ള സിനിമകളെ മലയാള പ്രേക്ഷകർ ഇപ്പോഴും സ്വീകരിക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ച് സംസാരിച്ചു. മലയാള സിനിമാ വ്യവസായത്തിൽ നല്ല സിനിമകൾ വീണ്ടും വീണ്ടും നിർമ്മിക്കപ്പെടുന്നത് പ്രേക്ഷകർ കാരണമാണ്. പ്രേക്ഷകർ സിനിമകളെ സ്വീകരിക്കാൻ തയ്യാറാണ്. His highness Abdulla, ഭരതം, സദയം തുടങ്ങിയ സിനിമകൾ നിർമ്മിക്കാൻ മറ്റ് നിർമ്മാതാക്കൾ ഭയപ്പെടുന്നതിന്റെ കാരണം ഇതാണ്. നല്ല സിനിമകളെ സ്വീകരിക്കാൻ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സുണ്ട്. അതേസമയം ഇത് പെട്ടെന്ന് സംഭവിച്ച ഒന്നല്ല, മറിച്ച് നല്ല സിനിമകളുടെ സ്വാധീനവും മൂലമാണെന്ന് ഓർമ്മിക്കേണ്ടതാണ്, Mohanlal പറഞ്ഞു. 1990കളുടെ ആരംഭം മലയാള സിനിമകളുടെ ഒരു സുവർണ കാലഘട്ടമായി ഓർമ്മിക്കപ്പെടുന്നു. Mohanlal ഉം മമ്മൂട്ടിയും അവരുടെ ശക്തിയുടെ ഉന്നതിയിലെത്തി. അവരുടെ കരിയറിൽ ഏറ്റവും അവിസ്മരണീയമായ ചില സിനിമകൾ നമുക്ക് ലഭിച്ചത് ആ കാലഘട്ടത്തിലാണ്. 1990-നും 92-നും ഇടയിൽ Mohanlal ഇന്റെ ചലച്ചിത്രങ്ങളിൽ വാണിജ്യ ബ്ലോക്ക് ബസ്റ്ററുകളുടെയും കലാപരമായ വിജയങ്ങളുടെയും മിശ്രിതമുണ്ടായിരുന്നു. His highness Abdulla 1990-ൽ ഒരു ബോക്സ് ഓഫീസ് വിജയം മാത്രമല്ല, Mohanlal ഇന്റെ പ്രണവം ആർട്സ് ഇന്റർനാഷണൽ ആദ്യ സ്വതന്ത്ര നിർമ്മാണം കൂടിയായിരുന്നു. അതേ വർഷം തന്നെ പ്രതികാരം തേടുന്ന ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവിന്റെ വേഷത്തിൽ അദ്ദേഹം താഴ്വാരം എന്ന സിനിമയിൽ അഭിനയിച്ചു. ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ പ്രകടനമായിരുന്നു ആ സിനിമയ്ക്ക് Mohanlal ഇന്റേത്. 1991-ൽ റിലീസ് ചെയ്ത കിലുക്കം എന്ന റൊമാൻറ്റിക് കോമഡി സിനിമ മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച കോമഡി സിനിമകളിൽ ഒന്നായി അംഗീകരിക്കപ്പെട്ടു. മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഇതിന് Mohanlal ഇന് നേടിക്കൊടുക്കുകയും പുതിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. അതേ വർഷം തന്നെ ഭരതം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലായി മാറി. സഹോദരന്റെ അസൂയയാൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു കർണാടക സംഗീതജ്ഞന്റെ വേഷം Mohanlal ഇന് മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിക്കൊടുത്തു. 1992-ൽ കമലദളത്തിൽ ഒരു ഭരതനാട്യ നർത്തകന്റെ വേഷം അദ്ദേഹം ഏറ്റെടുത്തു. മലയാള സിനിമയുടെ ഏറ്റവും സമ്പന്നമായ ഘട്ടങ്ങളിലൊന്നായി ഇന്ന് പല നിരൂപകരും വാഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ Mohanlal തന്റെ വൈദഗ്ധ്യം ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ ഭരതമില്ലാതെ, താഴ്വാരമില്ലാതെ, കമലദളമില്ലാതെ, തൂവാനത്തുമ്പികളില്ലാതെ Mohanlal തന്റെ അഭിനയ ജീവിതത്തിന്റെ ജൈത്രയാത്ര തുടരുകയാണ്.